Hello, welcome back to our channel. Krish വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതേ നമ്മൾ കലിയന് കൊടുക്കാൻ പോവുകയാണ്. ഇന്ന് കർക്കിടകത്തിന്റെ തലേനാളാണ്. മലബാറിലെ എല്ലാ വീടുകളിലും ഇന്ന് കലിയന് കൊടുക്കുന്ന തിരക്കിലാവും കേട്ടോ. അതിനായി തന്നെ നമ്മൾ രാവിലെ മുതലേ ഇതിന്റെ ഓരോ തിരക്കിലായിരുന്നു. രാവിലെ മുതലെന്ന് പറയാൻ പറ്റില്ല, കാരണം ഒരാഴ്ചയായിട്ട് നമ്മൾ ഇതിനായിട്ട് നമ്മുടെ വീടും പരിസരവും എല്ലാം വൃത്തിയാക്കുന്ന ഓരോ മുക്കും മൂലയും നമ്മൾ വൃത്തിയാക്കിയെടുക്കുന്ന ഓരോ തിരക്കിലായിരുന്നു. മിഥുന മാസത്തിലെ അവസാന ദിവസം സന്ധ്യാസമയങ്ങളിലാട്ടോ നമ്മൾ കലിയന് കൊടുക്കൽ ചടങ്ങ് നടത്താറുള്ളത്. പതിവ് പോലെ നമ്മളും ഇന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആട്ടോ ഒന്ന് കാണിക്കുന്നത്. പതിവ് പോലെ ദാ അച്ചമ്മയും കൃഷ്മോളും കൂടെ ദേ കലിയന് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി വെക്കുക കേട്ടോ. ഓരോ നാട്ടിൽ ഓരോ രീതിയിലാട്ടോ കലിയന് കൊടുക്കുന്ന രീതി. നമ്മുടെ ഇവിടെ ഈ ചടങ്ങ് നടത്തുന്നത് ഒരു മൺചട്ടിയിൽ 30 തിരിയിട്ട് വെച്ച് അതെല്ലാം തീ കൊളുത്തിയതിന് ശേഷം നമ്മളത് വീടിന് ചുറ്റും 3 വട്ടം വലം വെച്ചിട്ടാട്ടോ ഈ ചടങ്ങ് നടത്തിയെടുക്കുന്നത്. സത്യം പറഞ്ഞാൽ എന്റെ നാട്ടിലൊന്നും ഇതില്ല കേട്ടോ. ഞാനൊരു മലപ്പുറത്താണ് ജനിച്ചതും വളർന്നതൊക്കെ. ഇപ്പോൾ ഞാൻ വിവാഹശേഷം കോഴിക്കോടാണുള്ളത്. ഇവിടെ ഇത് ഞാൻ വന്ന നാൾ മുതലേ കണ്ടുവരുന്നൊരു ആചാരാട്ടോ. അപ്പോൾ അതേ നമ്മൾ കൃഷ്മോൾ ഇതെല്ലാം കണ്ട് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാലങ്ങളായിട്ട് നടത്തി വരുന്ന ഒരു ആചാരമാണിത്. ഇതന്നെ അന്യം നിന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പുതിയ തലമുറ എല്ലാം അത് മനസ്സിലാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു നല്ല കാര്യമാണല്ലോ. ഇവർ അവരൊരു കൗതുകത്തോടെ നോക്കി നിൽക്കുക. എനിക്കും ഇത് വന്ന നാൾ മുതലേ നല്ലൊരു കൗതുകത്തോടെയാണ് ഞാൻ കണ്ടിരുന്നത്. ഇപ്പോൾ എനിക്കിത് മക്കൾ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, പുതിയ പുതിയ കാര്യങ്ങൾ അവരും പഠിച്ചെടുക്കുകയല്ലേ ഇതെല്ലാം. അപ്പോൾ ഈ ഒരു ആചാരം അമ്മ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെയൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്. ചില നാടുകളിൽ ഇത് ചൂട്ട് കത്തിച്ചിട്ട് ആണ് പോകുന്നത്. പിന്നെ അതേപോലെ നമ്മൾ കാള, പിന്നെ അതേപോലെ കാളേനെയും ഏണി, കോണി, പിന്നെ ചോറ് അങ്ങനെയുള്ളതൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇവിടെ ഞാൻ ഇതിന്റെ മുന്നേ ഏണിയും കോണിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം അതൊന്നും ഉണ്ടാക്കാനുള്ള ടൈം കിട്ടിയില്ല കേട്ടോ. എനിക്ക് ഈ പ്രാവശ്യം ഇതിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് മാറി നിൽക്കേണ്ടി വന്നു. അപ്പോൾ അമ്മ എല്ലാ പണിയിലും തിരക്ക് പിടിച്ച് ചെയ്തതുകൊണ്ട് തന്നെ എല്ലാം ഒരു ചെടപിടി പെട്ടെന്നായിരുന്നു. അപ്പോൾ അതേ അമ്മേനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അമ്മ ഇങ്ങനെ കലിയനെ വേണ്ടിയിട്ട് കലിയനെ വിളിച്ച് വരുത്തുക കേട്ടോ. അതായത് കലിയനും മക്കളും പോ പോ ശിബോധി മക്കളും വാ വാ എന്ന് പറഞ്ഞിട്ട് 3 വട്ടം വീട് വലം വെക്കുക കേട്ടോ. നമ്മുടെ ദുഷ്ടശക്തികളൊക്കെ ആവാഹിച്ച് നമ്മുടെ ശീബോധി നാളെ മുതൽ ശീബോധി വെക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു മാസത്തെ വരവേറ്റാണ്.
അതായത് ഇത് കർക്കിടക മാസത്തിലെ വറുതി അകറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ നടത്തുന്നൊരു ചടങ്ങാട്ടോ ഈ കലിയന് കൊടുക്കൽ എന്ന് പറയുന്നത്. അതായത് കലിയനെ തൃപ്തിപ്പെടുത്തിയാൽ നമ്മളെ പന്നമാസമായ കർക്കിടകത്തിലും സമൃദ്ധി ഉണ്ടാകുമെന്നാണ് നമ്മൾ പണ്ടുള്ളവരെ ഒരു വിശ്വാസം. ആ വിശ്വാസമാണ് നമ്മളിപ്പോൾ ഒരു ചടങ്ങായിട്ട് നമ്മൾ നടത്തുന്നത്. നമ്മളിപ്പോൾ അതേ കർക്കിടകം ഒന്നാം തീയതി തലേന്ന്, അതായത് മിഥുന മാസത്തിൻ്റെ അവസാന നാളിലാണ്, അവസാന ദിവസം കേട്ടോ, സന്ധ്യാസമയങ്ങളിലാണ് നമ്മൾ എല്ലാ വീടുകളിലും നമ്മൾ കലിയന് കൊടുക്കുന്ന ചടങ്ങ് നടത്താറുള്ളത്. അപ്പോൾ നമ്മളും അത് മുടങ്ങാണ്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളത് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളിത് ഇങ്ങനെ കലിയന് കൊടുക്കുന്നതിലൂടെ കലിയനെ തൃപ്തിപ്പെടുത്തുക കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തൃപ്തിപ്പെടുത്തണം. നമ്മൾ ഇവിടെ സാധാരണ മധുരം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടാട്ടോ കൊടുക്കാറ്. ഈ തവണ നമ്മൾ പായസം വെച്ചിട്ടാട്ടോ. ചില നാടുകളിൽ ഞാൻ പറഞ്ഞല്ലോ ചോറുരുള, അതായത് പലതരം ചോറുരുളകളാക്കിയിട്ട് കൊടുക്കും. അതേപോലെ എണി കോണി അതൊക്കെ വെച്ച് കൊടുത്ത് അതെല്ലാം നമ്മൾ ഓരോരോ ഐതിഹ്യങ്ങളാട്ടോ. ചിലർ ചക്ക മാങ്ങ അതൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ലാസ്റ്റ് ഇത് ഒരു പ്ലാവിൻ്റെ ചോട്ടിലാട്ടോ കൊണ്ടുവച്ചത്. അവിടേക്ക് ഇനി നമ്മളിത് ഇപ്പോൾ ഇന്ന് നമ്മളൊരു മധുരത്തിനായിട്ട് പായസം ഉണ്ടാക്കിയെന്നാണല്ലോ പറഞ്ഞത്. ആ പായസം കൂടെ നമ്മൾ അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, കലിയനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി. അത് കർക്കിടക മാസത്തിൽ നമ്മളെ വറുതിയെല്ലാം അകറ്റി പൊന്നിൻ ചിങ്ങത്തെ നല്ല വിളവൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ കലിയനിങ്ങനെ കൊടുക്കുന്നത്. ഇപ്പോൾ ബുദ്ധിമുട്ടൊന്നും ഇല്ലയെന്ന് പറഞ്ഞാലും പണ്ടൊക്കെ കർക്കിടക മാസത്തിൽ കോരിച്ചൊരിയുന്ന മഴയൊക്കെ ആകുമ്പോൾ എല്ലാവരും പട്ടിണി കിടന്നിട്ടും അങ്ങനെയൊക്കെയായിരുന്നല്ലോ കഴിഞ്ഞത്. ഇപ്പോൾ നമ്മുടെ സാഹചര്യങ്ങളും ജീവിതശൈലികളൊക്കെ മാറി വന്നതുകൊണ്ട് അതിൽ നിന്നെല്ലാം നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. പണ്ടുള്ളവർ നമ്മൾ ആചാരം നടത്തി വരുന്നത് നമ്മളും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതാണ് ഐതിഹ്യം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ആചാരങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കലിയനൊടുക്കൽ ചടങ്ങിനെ കുറിച്ച് എനിക്കറിയുന്ന കാര്യങ്ങളാട്ടോ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, സി യു.